നമസ്കാരം. ലോകത്തിലെ ആദ്യത്തെ സി എൻ ജി ബൈക്ക്, അതായത് bajaj freedom one twenty five വിജയപാതയിലൂടെ മുന്നേറുകയാണ്. പുറത്തിറങ്ങി രണ്ട് മാസത്തിനുള്ളിൽ ഈ ബൈക്കിന്റെ അയ്യായിരം യൂണിറ്റുകളാണ് വിറ്റഴിച്ചതായി കമ്പനി അറിയിച്ചിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് bajaj freedom ഇത്രയും വലിയ വിജയം നേടിയിരിക്കുന്നത്. ഇത് കമ്പനിയുടെ വലിയ നേട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്. ആളുകൾ സി എൻ ജി ബൈക്കുകളാണ് ഇഷ്ടപ്പെടുന്നതെന്ന് ഇതിൽ നിന്ന് തന്നെ പറയാം. Bajaj Freedom one twenty five bike താങ്ങാനാവുന്ന വിലയിലാണ് വരുന്നത്. ഓടിക്കാൻ ചെലവ് കുറഞ്ഞതാണെന്നും കമ്പനി പറയുന്നുണ്ട്. Bajaj freedom one twenty ഫൈവിന് ശക്തമായ one twenty five C C എഞ്ചിനുണ്ട്. അത് മികച്ച പവറും മികച്ച മൈലേജും നൽകുന്നതാണ്. ഇതിന്റെ ഡിസൈൻ വളരെ ആകർഷകമാണ്. മാത്രമല്ല, ഇത് യുവാക്കളെയും കുടുംബ മേഖലയെയും കണക്കിലെടുത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. Digital display, L E D ലൈറ്റുകൾ, സുഖപ്രദമായ ഇരിപ്പിടങ്ങൾ എന്നിവ ഈ ബൈക്കിലുണ്ട്. ഇത് ദീർഘദൂര യാത്രകൾക്ക് പോലും മികച്ച ഒരു ഓപ്ഷനാണ്. അതിന്റെ താങ്ങാനാവുന്ന വിലയും മികച്ച മൈലേജും മികച്ച സവിശേഷതകളുമാണ്. ഇത് കൂടാതെ ബജാജിന്റെ വിശ്വസനീയമായ സാങ്കേതിക വിദ്യയും സേവന ശൃംഖലയും ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതാണ്. Bajaj Freedom one twenty five ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സ്വന്തം ഐഡന്റിറ്റി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് രണ്ട് മാസത്തിനുള്ളിൽ അയ്യായിരം യൂണിറ്റുകൾ വിറ്റഴിച്ചത് ഈ ബൈക്ക് ഉപഭോക്താക്കൾക്കിടയിൽ ഏറെ പ്രചാരം നേടുന്നു എന്നതിന്റെ സൂചന തന്നെയാണ്. ഇരട്ട ഇന്ധന സാങ്കേതിക വിദ്യയിൽ ഓടുന്ന ലോകത്തിലെ ആദ്യത്തെ ബൈക്കാണ് freedom one twenty five. രണ്ട് ലിറ്റർ പെട്രോൾ ടാങ്കിനൊപ്പം രണ്ട് കിലോ സി എൻ ജി ടാങ്കും കമ്പനി സ്ഥാപിച്ചിട്ടുണ്ട്. ഫുൾ ടാങ്ക് സി എൻ ജിയിൽ ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഈ ബൈക്കിന് കഴിയും. അതായത് ഒരു കിലോ സി എൻ ജിയിൽ നൂറ്റിയെട്ട് കിലോമീറ്റർ മൈലേജ് ബൈക്ക് നൽകുന്നുണ്ട്. ഈ ബൈക്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ നിറച്ചാൽ നൂറ്റിയാറ് കിലോമീറ്റർ വരെ പെട്രോളിൽ മാത്രം ഓടിക്കാം. രണ്ട് ഇന്ധനങ്ങളിലും മുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ബൈക്കിന്റെ full tank range. Nine point five P H P കരുത്തും nine point seven N M ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന one twenty five C C dual fuel എഞ്ചിനാണ് കമ്പനി ഇതിന് സ്ഥാപിച്ചിരിക്കുന്നത്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് ബൈക്കിനുള്ളത്. നൂറ്റി നാൽപ്പത്തി എട്ട് കിലോഗ്രാം ആണ് ബൈക്കിന്റെ ഭാരം. ഇതോടൊപ്പം മികച്ച ഹാൻഡ്ലിംഗും ഉയർന്ന വേഗതയിലുള്ള സ്ഥിരതയും ബൈക്കിൽ ലഭിക്കും. bajaj freedom one twenty ഫൈവിന്റെ പ്രാരംഭ എക്സ്ഷോറൂം വില വരുന്നത് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. Disc L E D, drum L E D, drum എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലായാണ് കമ്പനി ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ബൈക്കിന്റെ ഡ്രം വേരിയന്റിന് എക്സ്ഷോറൂം വില തൊണ്ണൂറ്റി അയ്യായിരം രൂപയും ഡ്രം എൽ ഇ ഡിയുടെ എക്സ്ഷോറൂം വില വരുന്നത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയും ഡിസ്ക് എൽ ഇ ഡിയുടെ വില ഒരു ലക്ഷത്തി പതിനായിരം രൂപയുമാണ് വരുന്നത്. Bajaj Freedom one twenty five C C എഞ്ചിനിലാണ് വരുന്നത്. എഞ്ചിന് nine point five P S പരമാവധി കരുത്തും nine point seven N M torque പീക്കും വികസിപ്പിക്കുന്നുണ്ട്. സീറ്റിനിടയിലാണ് സി എൻ ജി ടാങ്ക് സ്ഥാപിച്ചിട്ടുള്ളത്. മോട്ടോർ സൈക്കിളിന്റെ ട്രെയിലിംഗ് ഫ്രെയിം ഉപയോഗിച്ചാണ് സി എൻ ജി ടാങ്ക് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കൂടാതെ സെഗ്മെന്റിലെ ഏറ്റവും നീളമേറിയ സീറ്റും ലിങ്ക്ഡ് മോണോ ഷോക്കും ഇതിനുണ്ട്. നിലവിൽ മോട്ടോർ സൈക്കിൾ മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ജൂലൈയിൽ ബുക്കിംഗ് ആരംഭിച്ചതോടെയാണ് ലഭ്യമായിട്ടുള്ളത്. അടുത്ത വർഷം രാജ്യത്തുടനീളം ഘട്ടം ഘട്ടമായാണ് ഇത് അവതരിപ്പിക്കുക എന്നാണ് റിപ്പോർട്ടുള്ളത്.
Freedom one twenty five വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും ബജാജ് ഓട്ടോയ്ക്ക് പദ്ധതിയുണ്ട്. തുടക്കത്തിൽ Egypt, Tanzania, Colombia, Peru, Bangladesh, Indonesia എന്നിവിടങ്ങളിലേക്കാണ് motor cycle കയറ്റുമതി ചെയ്തത്.